മലയാളത്തിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല അങ്ങനെ ആരെയും തോന്നിയിട്ടില്ല നമുക്കിപ്പോൾ മലയാളത്തിൽ ഗണേശചേട്ടനാണ് ഒരാളുള്ളത് അദ്ദേഹം പാരമ്പര്യമായിട്ട് എന്താ പറയുക അദ്ദേഹത്തിന്റെ അച്ഛന്റെ കേരള കോൺഗ്രസ് എന്നുള്ള ആ ഒരു രീതിയിൽ വന്ന ആളാണ് ഇത് നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തിയിട്ടൊക്കെ ഉണ്ട് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല രണ്ട് ഏത് മുന്നണിയിലാണെങ്കിലും അത് കഴിഞ്ഞിട്ട് വന്ന ഓരോരുത്തരും പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല അത്ര അതൊക്കെ ഒരു എന്താണ് പടം ഇങ്ങനെ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞുഞ്ഞിന്ന് രാഷ്ട്രീയത്തിലേക്ക് കയറാം എന്നൊക്കെ വിചാരിച്ച് വന്നവർ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിൽ ശരിക്കും കൃത്യമായിട്ടൊരു നിലപാട് പോലെ എനിക്ക് തോന്നുന്നു തമിഴ് സിനിമയിൽ വിജയുടെ എൻട്രിയാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് അദ്ദേഹത്തിൻ്റെ കാരണം സിനിമയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് ജനങ്ങൾ സേവിക്കാമെന്നുള്ളൊരു തീരുമാനമെടുത്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഒരു രീതി കണ്ടില്ലാതൊരു ഒരു തളർച്ച ഉണ്ടായി കഴിഞ്ഞിട്ട് ഇനി നിലനിൽക്കുക അതല്ല അപ്പം അതിലൊരു സത്യസന്ധത ഫീൽ ചെയ്യുന്നുണ്ട് വിജയ്യുടെ ഒരു എൻട്രിയിലേക്ക് അല്ലാതെ മറ്റൊന്നും കാണുന്നില്ല അതൊക്കെ ഇങ്ങനെ കുറേ പ്രശസ്തിയും പേരും ഉള്ളതുകൊണ്ട് ആരാ അതൊരിക്കലും പാർട്ടികളൊന്നും അതിനെ സപ്പോർട്ട് ചെയ്യരുത് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് അടി അടികൊണ്ട് ലാത്തിച്ചാർജ്ജ് നടത്തി വരുന്ന ഒരുപാട് നല്ല കാര്യപ്രാപ്തിയോടുകൂടി രാഷ്ട്രീയത്തിൽ എല്ലാ മുന്നണികളിലും ആളുകളുണ്ട് അവർക്കൊക്കെ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടത് വളരെ